കൂറുമാറ്റവും മറുകണ്ടം ചാടലുമൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ തകൃതിയായി നടക്കുന്ന സമയമാണല്ലോ. അങ്ങനെ ഇതാ സ്വന്തം കസേര രക്ഷിക്കാൻ കോൺഗ്രസിനെ തള്ളി BJPയിലേക്ക് ചാഞ്ഞിരിക്കുന്നു ഒമർ അബ്ദുള്ള. പാർലമെന്റിലെ ജയം അവർ ആഘോഷിച്ചു. തിരിച്ചടി കിട്ടിയപ്പോൾ EVMുകളെ കുറ്റപ്പെടുത്തി. ഇങ്ങനെയുള്ള കോൺഗ്രസിന്റെ വിമർശനം അംഗീകരിക്കാനാകില്ലെന്നാണ് ഒമർ അബ്ദുള്ളയുടെ വാക്കുകൾ. BJPയെ വിമർശിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഒമർ അബ്ദുള്ള സഖ്യകക്ഷിയായ കോൺഗ്രസിന്റെ നിലപാടുകളെ വിമർശിക്കുകയാണ് ഇപ്പോൾ. മുൻപ് BJPയെ നിശിതമായി വിമർശിച്ച ഒമർ അബ്ദുള്ളയാണ് ഇന്ന് കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് നയത്തെ വിമർശനത്തിലൂടെ പൊളിച്ചെടുക്കുന്നത്. വോട്ടിംഗ് മെഷീനുകൾക്കെതിരെ കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണത്തിന്മേൽ രൂക്ഷ വിമർശനവുമായിട്ടായിരുന്നു ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള രംഗത്ത് വന്നത്. PTIക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഒമർ അബ്ദുള്ള തന്റെ അഭിപ്രായം പങ്കുവച്ചത്. EVMുകളിലൂടെ തന്നെയാണ് പാർലമെന്റിലേക്ക് 100-ലധികം അംഗങ്ങളെ കോൺഗ്രസിന് ലഭിച്ചത്. അത് പാർട്ടിയുടെ വലിയ വിജയമായി ആഘോഷിക്കുകയും ചെയ്തു. കുറച്ചു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ തിരിച്ചടി കിട്ടുമ്പോൾ അതിനെ കുറ്റപ്പെടുത്തുന്നു. അത്തരം രീതികൾ അംഗീകരിക്കാനാകില്ല. തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ എല്ലായ്പ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മാത്രമല്ല വരുന്നത്. EVMുകളിൽ പ്രശ്നമുണ്ടെങ്കിൽ ആ വിഷയത്തിൽ സ്ഥിരത പുലർത്തണം എന്നെല്ലാം ഒമർ അബ്ദുള്ള വിമർശിക്കുന്നുണ്ട്. കോൺഗ്രസ് വക്താവ് തന്നെ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പിനെതിരെ സംസാരിച്ചതോടെ bjp വക്താവിനെ പോലെയായി ഒമർ അബ്ദുള്ളയുടെ സംസാരമെന്നാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം. എന്നാൽ പക്ഷപാതപരമായ വിശ്വസ്തയോടെയല്ല, തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒമർ സംസാരിക്കുന്നത് എന്നാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. അതിനൊരു ഉദാഹരണം കൂടി എടുത്തു പറയേണ്ടി വരും. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കുള്ള പിന്തുണ ഒമറിന്റെ സ്വതന്ത്ര ചിന്തയുടെ ഉദാഹരണമാണ്. ഒരു പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിക്കുന്നത് ഒരു മികച്ച ആശയമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് ഒരു പുതിയ പാർലമെന്റ് കെട്ടിടം ആവശ്യമാണ്. പഴയ കെട്ടിടം കാലഹരണപ്പെട്ടതായിരുന്നു. ഒമർ അബ്ദുള്ള ഇങ്ങനെയും അഭിമുഖത്തിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ സെപ്റ്റംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയ നാഷണൽ കോൺഫറൻസ് പാർട്ടിയുടെ അതൃപ്തി വർദ്ധിപ്പിക്കുന്നതാണ് അബ്ദുള്ളയുടെ പരാമർശം. പ്രചാരണ വേളയിൽ കോൺഗ്രസ് തങ്ങളുടെ കർത്തവ്യം ചെയ്തില്ലെന്നും ഭാരിച്ച എല്ലാ കാര്യങ്ങളും തങ്ങൾക്ക് വിട്ടുകൊടുത്തതായും NC ഭാരവാഹികൾ സ്വകാര്യമായി പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും 90 അംഗ നിയമസഭയിൽ NC 42 സീറ്റും കോൺഗ്രസിന് 6 സീറ്റും ലഭിച്ചിരുന്നു.